ഇപ്പൊ രാത്രി നിസ്കാരത്തിന് കുറേ പേരുകളുണ്ട് അല്ലേ? വിത്തർ നമ്മൾ കേൾക്കുന്നുണ്ട്, തഹജ്ജുദ് എന്ന് കേൾക്കുന്നുണ്ട്, ഖിയാമുല്ലൈല്, ഖിയാമു റമദാൻ, തറാവീഹ്, ഇങ്ങനെ കുറേ പേരുകളിൽ രാത്രി നിസ്കാരം അറിയപ്പെടുന്നുണ്ട്. ഇതൊക്കെ എന്താന്ന് വെച്ചാൽ എല്ലാം ഒരു നിസ്കാരം തന്നെയാണ്. എന്നാൽ ആ നിസ്കരിക്കുന്ന സമയം, അതിൻ്റെ കോലം, അതിനൊക്കെ അനുസരിച്ച് എന്തുണ്ടാകും? മാറ്റം ഉണ്ടാകും. ഇപ്പോൾ റമദാനിൽ ജമാഅത്തായിട്ട് പള്ളിയിൽ വന്ന് ഒരു രണ്ടറക്കാത്ത് നിസ്കരിച്ച് പിന്നെ കുറച്ച് സമയം എടുത്ത് പിന്നെ അടുത്ത രണ്ടറക്കാത്ത് നിസ്കരിച്ച് പിന്നെ ഒന്ന് വിശ്രമിച്ച് അടുത്ത രണ്ടറക്കാത്ത് നിസ്കരിച്ച് അങ്ങനെ നിസ്കരിക്കുമ്പോൾ, ഒരു റാഹത്തെടുത്ത് നിസ്കരിക്കുമ്പോൾ അതിന് തറാവീഹ് എന്ന് പറയും. റമദാനിൽ രാത്രി നിസ്കാരം നിർവഹിക്കുമ്പോൾ അതിന് ഖിയാമു റമദാൻ എന്ന് പറയും. റമദാനിൽ രാത്രിയെ ജീവിപ്പിക്കുക, അതിന് ഖിയാമു റമദാൻ എന്ന് പറയും. ഈ രാത്രി നിസ്കാരങ്ങളൊക്കെ ഒറ്റയാക്കിയിട്ടാണല്ലോ അവസാനിപ്പിക്കുന്നത്. ഏ, മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത്, പതിനൊന്ന്, അങ്ങനെ ഒറ്റയാക്കിയിട്ടാണ് അവസാനിപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അതിന് വിത്തറ്, ഒറ്റയാക്കി നിസ്കരിക്കുന്നതുകൊണ്ട് അതിന് വിത്തറ് എന്ന് പറയും. ഇനി ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് നിസ്കരിക്കുമ്പോൾ അതിനെന്ത് പറയും? തഹജ്ജുദ് എന്ന് പറയും. ഏത് സമയത്ത് നിസ്കരിക്കുകയാണെങ്കിലും അതൊക്കെ എന്താണ്? ഖിയാമുല്ലൈലാണ്, രാത്രിയെ ജീവിപ്പിക്കലാണ്, രാത്രി നിന്നുകൊണ്ട് നിസ്കരിക്കലാണ്. അതുകൊണ്ട് ഇശാ കഴിഞ്ഞിട്ട് ഫജർ വരെ ഏത് സമയത്ത് ഒരാൾ നിസ്കരിച്ചാലും അതിനെന്ത് പറയാൻ പറ്റും? ഖിയാമുല്ലൈൽ എന്ന് പറയാൻ പറ്റും. എന്നാൽ നിസ്കരിക്കുന്ന സമയത്തിനനുസരിച്ച് തറാവീഹ്, വിത്തർ, ഒറ്റയാക്കി നിസ്കരിക്കുമ്പോൾ അതിന് വിത്തർ എന്ന് പറയും. റമദാനിലാകുമ്പോൾ ഖിയാം റമദാൻ എന്നൊക്കെ പറയുന്നുള്ള.